KangazhaPathanad Sri Mahaparashakti bhadravilakku karmasthanam നടന്ന സർവൈശ്വര്യ പൂജയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികളുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ ഹോമവും നടന്നു. കർമ്മസ്ഥാനത്ത് രാവിലെ പത്ത് മണിയോടെയാണ് പരമപൂജനീയമായ ചടങ്ങുകൾ ആരംഭിച്ചത്. മുത്തുക്കുടകളുടെയും വിളക്കുകളുടെയും അകമ്പടിയിൽ കർമ്മസ്ഥാനത്തു നിന്നും ദേവിയെ യജ്ഞമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു.
ഗുഹ്യാദിഗുഹ്യോബ്ദസ്തം ഗൃഹാണസ്മൃതം ജപം ദേവീ ത്വൽപ്രസാദോർദസ്ഥിതാം ഇദം പൂർവം പ്രാണബുദ്ധി ദേഹകർമാധികാരത്വ ജാഗ്രത സ്വപ്ന സുഷുപ്ത അവസ്ഥാസു മനസാ വാചാ കർമ്മണാം ഹസ്താഭ്യാമുദരേണ ശിസ്നാം യസ്മൃതമിദുക്തമത് സർവം ബ്രഹ്മാർപ്പണം ഭവതു മാമധിയഞ്ചം സകലമൽ സാമിനിയായ മഹേശ്വരി പരാശക്തി ഭദ്രവിളക്കമ്മേ സമസ്ത ഭക്തജനക്ഷേമ ആയിരാരോഗ്യ വീര്യ വിജയാർത്ഥം ഭഗവതി ദേശത്തെ കാത്തുകൊള്ളണമേ ഭഗവതി. ദേശദേശാന്തരങ്ങളിൽ നിന്ന് അമ്മയുടെ പാദാരബന്ധങ്ങളിൽ എത്തിയിരിക്കുന്ന സമസ്ത ഭക്തജനങ്ങളെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവരധിവസിക്കുന്ന ദേശത്തെയും അമ്മേ ലോകത്തെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകണമേ.
യിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭിച്ച ഭക്ത ലളിത പരുത്തിമൂട് അനുഭവസാക്ഷ്യം പങ്കുവച്ചു.
എനിക്ക് തീർത്തും നടക്കാൻ മേലാതെ വല്ലാത്ത അവസ്ഥയിൽ മൂന്ന് വർഷം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരുന്നൊരു രോഗമാണിത്. ഒത്തിരി ആശുപത്രികളിൽ പോയി ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി. എനിക്കൊരു സൗ ഒരു അനുഗ്രഹം എനിക്കെങ്ങും കിട്ടിയിട്ടില്ലെന്നുള്ള ഒരു രോഗശാന്തിയായിട്ടോ ഒരു വേദനയ്ക്കൊരു മാറ്റം, ഒരുപാട് വേദനകൾ ഞാൻ അനുഭവിച്ചു, സഹിച്ചു. അവിടുന്ന് ലാസ്റ്റ് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ അമ്മയുടെ അരികെ വരുന്നത്. ഇപ്പം അഞ്ച് മാസമായി ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട്. ഇപ്പം എനിക്ക് ആ ആ ഒരു മൂന്ന് വർഷത്തെ റിസൾട്ട് മൊത്തം നോക്കി, ഈ കഴിഞ്ഞ ആഴ്ച റിസൾട്ട് നോക്കിയപ്പോൾ എൻ്റെ അവിടുത്തെ മാംസങ്ങളെല്ലാം കിളുത്ത് വരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പം എൻ്റെ കാലിനെല്ലാം സുഖമായി വരുന്നുണ്ട്. എനിക്കിത്രയും നടക്കാനുള്ള ആരോഗ്യം എൻ്റെ അമ്മ തന്നിട്ടുണ്ട്.
അതുകൂടാതെ എൻ്റെ അമ്മ ഏറ്റവും വലിയ, എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, എനിക്കൊന്ന് നടക്കണം വടിയില്ലാതെ, എനിക്ക് വടിയില്ലാതെ ഒന്ന് എഴുന്നേറ്റ് എൻ്റെ അമ്മയുടെ അരികെ വരണം, എനിക്കിവിടെ ഒന്ന് ഇരിക്കണം. ഞാൻ മൂന്ന് വർഷം കൂടിയാണ് ഈയിടെ ഇവിടെ മുട്ട് കുത്തിയത്. മുട്ട് ഞാൻ നിലത്ത് കുത്തിയിട്ടില്ല, എനിക്കിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇരിക്കണം, നിലത്തൊന്ന് ഇരിക്കണം എനിക്ക്. ആ ഒരാഗ്രഹം ഞാൻ അമ്മയോട് പറഞ്ഞു. പിന്നെ ഞാൻ കിടക്കുന്നത് ഒരു കന്നാലിക്കൂട്ടിലാണ്, എനിക്ക് വാടക വീട്ടിലാണ് ഞാൻ കിടക്കുന്നത്. അത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനൊരു വാടക വീട്ടിലാണ് അമ്മ കിടക്കുന്നത്, എനിക്കെൻ്റെ അസുഖം ഒന്ന് കുറച്ച് തന്നാൽ മതി, എനിക്കൊന്ന് സ്വ-, സുഖമായിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കണം, അത്ര ഒരു ആഗ്രഹമുള്ളെന്ന് പറഞ്ഞു. അമ്മ എനിക്ക് കാലിന് സുഖവും തന്നു, എൻ്റെ രോഗത്തിന് മാറ്റവും വെച്ചു, എനിക്ക് കിടക്കാൻ ഒരു കിടപ്പാടം ഒപ്പിച്ചു തന്നു. മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടും പണി തീർന്ന ഒരു വീടും എനിക്ക് അമ്മ പൂർണ്ണമായിട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ സ്വാമിയോട് പറയണമെന്നും അമ്മയുടെ മുന്നേ പറയണമെന്നും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അമ്മേ, ഓം ആദിപരാശക്തി ഭദ്രവിളക്കമ്മേ ശരണം.
കൊടുങ്ക ഷാജി ശാന്തികൾ സഹകാർമ്മികനായി. ഭക്തജനങ്ങൾ വലിയ വിളക്കിൽ പൂക്കളിട്ട് ആവശ്യങ്ങളുടെ സഫലീകരണത്തിനായി പ്രാർത്ഥിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടന്ന അമ്മയുടെ നീരാട്ടോടെ പൂജകൾക്ക് സമാപനമായി. News bureau, Kottayam.